ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏത് വിഭാഗത്തിലാണോ അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണോ ആ വിഷയത്തിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ടുവരുന്ന ഗ്രഹത്തെ അവനവൻ്റെ ജാതകപ്രകാരം കണ്ടെത്തിയിട്ട് ആ ഗ്രഹത്തിന് വേണ്ട ശാന്തി കർമ്മങ്ങൾ ചെയ്യുക. അവിടെ പൂജ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
ശ്രീകാന്ത്ജി, സൂക്ഷ്മ പ്രാണദശ എന്താണ്?
നമുക്ക് ജ്യോതിശാസ്ത്രത്തിൽ ഓരോ അനുഭവങ്ങളും വന്നു ചേരുന്നതിന് ചില കാലയളവുകളെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ടാവും. ജ്യോതിശാസ്ത്രത്തിൽ മാത്രമല്ല, ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ അനുഭവത്തിന് തന്നെ കാലയളവാണ്. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അല്ലെ ആ കുട്ടിയുടെ ഗ്രഹനിലയിൽ പറയുന്ന ചക്രവർത്തി യോഗവും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. എന്നാൽ അദ്ദേഹം ഒരു ചക്രവർത്തിയായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇപ്പം ചക്രവർത്തി നിന്ന് നമുക്ക് പറയുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹമായിട്ട് വരുന്നതിന് ആ ഒരു പ്രായം വരെ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അതിലൂ അതിനു മുമ്പുള്ള പല അനുഭവങ്ങളിലൂടെയും കടന്നു പോരേണ്ടതായിട്ടുണ്ട്. അതിസമ്പന്നനാകുക എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോൾ തന്നെ ആകുന്നില്ല. അപ്പോൾ ഇതിനെ കണക്കാക്കാൻ വേണ്ടിയിട്ട് ജ്യോതിശാസ്ത്രത്തിൽ ദശ, അപഹാരം, ഛിദ്രം, സൂക്ഷ്മം, പ്രാണം ഇങ്ങനെ തിരിക്കപ്പെട്ടിട്ടുണ്ട്. അത് കാലയളവ് എന്ന് പറയുന്ന ഒരു പോയിന്റിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിലേക്ക് വരികയാണെങ്കിൽ, ഒരു കുട്ടി, ആ വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വിവാഹയോഗം, ആ വിവാഹം ആ യോഗം ജനിക്കുമ്പോഴേ ഗ്രഹനിലയിലുണ്ട് അല്ലേ? പത്താമത്തെ വയസ്സിൽ അത് അനുഭവിക്കുമോ? ഇല്ല. പതിനഞ്ചാമത്തെ വയസ്സിൽ അനുഭവിക്കുമോ? ഇല്ല. അപ്പോൾ അതിൻ്റെ പ്രായം വരുന്നതിന് ആ സമയത്ത് അനുഭവിക്കണമെങ്കിൽ ആ സമയത്തെ ആ ദശ എന്ന് പറയുന്ന ജ്യോതിശാസ്ത്രത്തിൽ ഓരോ ഗ്രഹങ്ങളും ഓരോ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഇന്ന ദശയിൽ ആരംഭിക്കുമെന്നുണ്ട്. ആ നക്ഷത്രത്തിൻ്റെ ഭരണകാലഘട്ടം കഴിയുമ്പോൾ അടുത്ത ദശാനാഥൻ ഭരണത്തിലേക്ക് എത്തും. അപ്പോൾ ഇതിനെ നമുക്ക് വളരെ സിംപ്ലിഫൈ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിലിം ഡയറക്ടർ എന്ന് വിളിക്കാം. ദശാനാഥനെ ഫിലിം ഡയറക്ടർ എന്ന് വിളിക്കാം. ഈ ഡയറക്ടറിൻ്റെ കയ്യിൽ ഇന്ന രീതിയിൽ ഇന്ന ഇന്ന കഥാപാത്രങ്ങൾ ഓരോരുത്തരും കൈകാര്യം ചെയ്യണം, ഇന്ന രീതിയിൽ അഭിനയിക്കണം എന്നൊക്കെയുള്ള ഒരു കാറ്റഗറിയിൽ അദ്ദേഹം തയ്യാറാക്കുന്നുണ്ടാവും അല്ലേ? എത്ര മികച്ച ഡയറക്ടറായാലും നായകൻ മോശപ്പെട്ടു പോയാൽ എന്തായിരിക്കും അവസ്ഥ? തീർച്ചയായിട്ടും ബുദ്ധിമുട്ടിലെത്തും. അപ്പോൾ എന്തായാലും ഡയറക്ടർ തിരഞ്ഞെടുത്ത നായകനെ അഭിനയിക്കാൻ കൊണ്ടുവന്നു. ആ അഭിനയം മികച്ചതാക്കി കൊടുക്കുന്നത് എപ്പോഴും ആരാണ്? ഡയറക്ടർ മോശമായാൽ അഭിനേതാവ് നല്ലതാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ നല്ല രീതിയിൽ അതിനെ കൊണ്ടുവരാൻ കഴിയും. ആ അഭിനേതാവ് അല്ലെങ്കിൽ ആ നായകൻ്റെ ഒരു പേര് കൊണ്ട് ഒന്ന് റീച്ച് ചെയ്ത് വരാം. ഇതേപോലെ ഡയറക്ടർ നിശ്ചയിച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ. അതായത് ഉദാഹരണം ശുക്രദശ എന്ന് പറയുന്നൊരു ദശ, ഇത് ഇരുപത് വർഷം നീണ്ടു നിൽക്കുന്നതാണ്. ശുക്രദശയിൽ ഒരു വ്യക്തിക്ക് വിവാഹത്തെ കൊടുക്കുന്നു എന്ന് ഡയറക്ടർ തീരുമാനിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കാം. അപ്പം ഈ വിവാഹത്തെ കൊണ്ടുവരാനായിട്ട് ഡയറക്ടർ ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ എപ്പം വേണമെങ്കിലും എത്താം.
അതിനകത്ത് പതിനഞ്ചാമത്തെ വയസ്സിലായിരിക്കാം അയാൾക്ക് ഈ ശുക്രദശ തുടങ്ങുന്നത്. അതുകൊണ്ട് ശുക്രദശയിൽ വിവാഹമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും പതിനഞ്ചാമത്തെ വയസ്സിൽ വിവാഹം നടക്കുന്നില്ല. അപ്പോൾ അതിനകത്ത് ശുക്രനിൽ അടുത്ത ആൾ ശുക്രൻ്റെ ശുക്രനിൽ ശുക്രൻ്റെ ഭരണം കഴിഞ്ഞാൽ സൂര്യൻ്റെ ഭരണം വരും. സൂര്യൻ്റെ ഭരണത്തിന് ശേഷം ചന്ദ്രഭരണം വരും. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും ഭരണം വരുമ്പോൾ ആ ഓർഡറിൽ ഒന്നോ ഒന്നിലധികം വ്യക്തികളോ ഒന്നോ ഒന്നിലധികം ഗ്രഹങ്ങളോ അല്ലെങ്കിൽ അത് അവർ ആ വിവാഹത്തിന് വേണ്ട അറേഞ്ച്മെൻറ്റ്സുമായിട്ട് വരും. അതിനെ നമുക്ക് അപഹാരം എന്ന് പറയും. അപ്പോൾ ദശാനാഥൻ ഉദ്ദേശിച്ചത് അപഹാരനാഥൻ അടുപ്പിക്കും, അതിനെ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഛിദ്രനാഥന് കൂടുതൽ റൈറ്റ് ഉണ്ടാവും. അത് സൂക്ഷ്മനാഥനെത്തുമ്പോൾ അത് വീണ്ടും സ്പെസിഫൈ ചെയ്ത് ദിവസങ്ങൾക്കുള്ളിലേക്ക് എത്തും. ഇരുപത് വർഷം ദശാനാഥനുണ്ട് എങ്കിൽ അപഹാരനാഥന് ചിലപ്പോൾ ആ ഗ്രഹത്തിൻ്റെ ദൈർഘ്യമനുസരിച്ച് ഒരു വർഷമോ രണ്ട് വർഷമോ ഒന്നര വർഷവുമായിട്ടോ ഒക്കെ മാറും. ഓരോ ഗ്രഹത്തിൻ്റെ ദൈർഘ്യത്തിനനുസരിച്ച് അത് മാറും കാലയളവിൽ. അപ്പോൾ ഇരുപത് ദശയ്ക്കകത്തെ അഞ്ചാമത്തെ വർഷമായിട്ട് വരുന്ന ഒരു സമയത്തായിരിക്കാം ചിലപ്പോൾ വിവാഹത്തിനെ ആര് കൊണ്ടുവരുന്നത്? അപഹാരനാഥൻ കൊണ്ടുവരിക. അപഹാരനാഥനിൽ അതിനെ എക്സിക്യൂട്ട് ചെയ്യാൻ വീണ്ടും മാസങ്ങൾക്കുള്ളിലേക്ക് ചുരുക്കും. അത് ഛിദ്രനാഥൻ എന്ന് പറയും. അതിനകത്ത് വീണ്ടും സൂക്ഷ്മനാഥൻ എന്ന് പറയുന്ന ആൾ ആഴ്ചകൾക്കുള്ളിലോ ദിവസങ്ങൾക്കുള്ളിലേക്കോ ചുരുക്കിത്തരും. പ്രാണനാഥൻ എന്ന് പറഞ്ഞാൽ ആ ദിവസത്തിൽ ആ മുഹൂർത്ത സമയത്തിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ഈ കാലയളവിനെ വളരെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈവൻസ് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ ദശ, അപഹാരം, സൂക്ഷ്മം, പ്രാണം ഇങ്ങനെ എടുക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു ലഘുവായ, ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ വളരെ ഡീപ്പായിട്ട് പറയണം. കാരണം ഈ ഒരു പദ്ധതി വിംശോത്തരി പദ്ധതി പ്രകാരമുള്ള സിസ്റ്റമുണ്ട്. ഇങ്ങനെ പല വിഭാഗത്തിൽ പല ആചാര്യന്മാരുടെ ഉണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതലും അനുഭവം, അനുഭവ ഗുണങ്ങളും രീതികളും വന്നിട്ടുള്ളത് ഈ വിംശോത്തരി പദ്ധതിയിലുള്ള ദശാപഹാരത്തിനാണ്.
ഓക്കെ ശ്രീകാന്ത്ജി, അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഇത് ഉപയോഗം എങ്ങനെ ആയിട്ട് വരും?
തീർച്ചയായിട്ടും. അതായത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതലും ആൾക്കാർക്ക് എന്തിനെ ചൊല്ലിയാണ് വേവലാതിയുള്ളത്? നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബജീവിതം, സാമ്പത്തികം, തൊഴിൽ, ആരോഗ്യം, ഇങ്ങനെ വ്യത്യസ്തമായിട്ട് കിടക്കുകയാണല്ലോ. ഈ വിഷയങ്ങൾക്കൊക്കെ, തൻ്റെ ഭൗതികമായ ജീവിത അനുകൂലതകളുടെ വിഷയങ്ങൾക്കൊക്കെ ജനങ്ങൾ ഏത് മതവിഭാഗക്കാർ വേണമെങ്കിലും ആയിക്കോട്ടെ, അവർ എവിടെയാണ് ആശ്രയിക്കുക? ക്ഷേത്രങ്ങളെന്നോ അല്ലെങ്കിൽ പള്ളിയെന്നോ ഇങ്ങനെ, അല്ലെങ്കിൽ ഭൗതിക വിഷയത്തിൻ്റെ പരിഹാരത്തിന് ആത്മീയ തലത്തിലാണ് ആശ്രയിക്കുന്നത്. ക്ലിയർ? അപ്പോൾ നമ്മൾ ജ്യോതിഷത്തിൽ ഈ ഗ്രഹങ്ങൾക്ക് കേതു മുതൽ ബുധനിൽ ചെന്ന് അവസാനിക്കുന്ന ഗ്രഹങ്ങൾ, അല്ലെ സൂര്യൻ മുതൽ ബുധനിലേക്ക് കേതുവിലേക്ക് വന്നെത്തുക, സൂര്യൻ, ചന്ദ്രൻ, കുജൻ, ഇങ്ങനെ ഈ ഓരോ ഗ്രഹങ്ങൾക്കും അതാത് അതിദേവതകളെ നിശ്ചയിച്ചിട്ടുണ്ട്.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏത് വിഭാഗത്തിലാണോ അല്ലെങ്കിൽ ഏത് വിഷയത്തിലാണോ ആ വിഷയത്തിൻ്റെ പ്രശ്നങ്ങളെ കൊണ്ടുവരുന്ന ഗ്രഹത്തെ അവനവൻ്റെ ജാതകപ്രകാരം കണ്ടെത്തിയിട്ട് ആ ഗ്രഹത്തിന് വേണ്ട ശാന്തി കർമ്മങ്ങൾ ചെയ്യുക. അവിടെ പൂജ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ലോജിക്കലി പോലും ചെയ്യാൻ സാധിക്കും. ഉദാഹരണം വേറൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ തൊഴിൽപരമായ പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. അപ്പോൾ അയാൾ വാശി പിടിച്ചിരിക്കുകയാണ്, എനിക്ക് ഇന്ന ജോലി തന്നെ മതി. അപ്പോൾ ആ ജോലിക്ക് വേണ്ട പഠനങ്ങൾ അയാൾ സ്വീകരിക്കും. അയാളുടെ വിധി എന്ന് പറയുന്നത് അത് ചെയ്യാൻ അനുവദിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല എങ്കിൽ അതിൻ്റെ പുറകിന് പോകുന്നത് വേസ്റ്റാകും. പലരുടെയും വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റായിട്ട് ഇന്ന് അവരുടെ കയ്യിലിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ഏറ്റവും കൂടുതലും ആൾക്കാർ പഠിച്ചിട്ട് ആ മേഖലയിൽ തൊഴിൽ കിട്ടാൻ ടാലൻ്റ് ഉണ്ടാവാം, കഴിവുണ്ടാവാം, എല്ലാ വിധത്തിലുള്ള സാഹചര്യങ്ങൾ പോലും ഉണ്ടാവും.
അല്ല, വേറെ ജോലി ചെയ്യും.
പക്ഷേങ്കിൽ നിർഭാഗ്യമെന്നോ അല്ലെങ്കിൽ അവർക്ക് വിധിയില്ല. എന്താണ് വിധി? ആ ഒരു ടോപ്പിക്ക് വേറെ സംസാരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ഓമനപ്പേരിട്ട് വിളിക്കുന്നതാണ് വിധിയില്ല, വിധി അങ്ങനെയാണ്. അപ്പോൾ ഇതിനെ സ്പെസിഫൈ ചെയ്യാൻ അനുയോജ്യമായ സമയത്ത് ഏതെങ്കിലും ഗ്രഹങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ അനുയോജ്യമല്ലാത്തത് ഗ്രഹ ഏത് വിധത്തിലാണ് എന്ന് കണ്ടെത്താം. ഈ ഗ്രഹങ്ങൾ മീൻസ് ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്ന അവസ്ഥകളെയാണ് കാണിക്കുക. ഇപ്പം തൊഴിലിന് ഇവിടെ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം അയാളുടെ ജാതകപ്രകാരം അത് വിദേശ രാജ്യത്ത് ശ്രമിച്ചാൽ കുറച്ചും കൂടി വേഗത്തിൽ ലഭിക്കുമെന്നുണ്ടെങ്കിൽ അയാൾ ഉടനെ ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ടത് എന്താണ്? വിദേശത്തേക്ക് പോകാം. അപ്പോൾ അതിന് ചിലപ്പം അവരുടെ മൈൻഡ് ഡിസ്കംഫർട്ടായിരിക്കും. പക്ഷേ നമ്മളൊന്ന് മനസ്സിരുത്തി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ എല്ലാ വ്യക്തികളെയും കംഫർട്ട് സോൺ ആക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസ്കംഫർട്ട് സോണിലൂടെ കടന്നു പോയവർ മാത്രമാണ് അവർ കംഫർട്ട് സോൺ സൃഷ്ടിച്ചിട്ടുള്ളൂ.
കറക്റ്റ്.
അതുകൊണ്ട് തന്നെ ജ്യോതിഷം കൊണ്ട് അവനവൻ്റെ ജീവിതത്തിലെ നല്ലതും മോശപ്പെട്ടതുമായ കാലയളവിനെ സ്പെസിഫൈ ചെയ്തെടുക്കാൻ നമ്മൾക്ക് കഴിയും. ഫോർ എക്സാമ്പിൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ എപ്പോഴാണ് വിവാഹം, അല്ലെ ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ എപ്പോഴാണ് അപകടം, ഇരുപത് വർഷത്തിൻ്റെ ഇടയിൽ എപ്പോഴാണ് വീടിൻ്റെ യോഗം, ആ കാലയളവുമായി ബന്ധപ്പെട്ട് വരുന്നതിനോ അതിന് ക്ലേശങ്ങളുണ്ടെങ്കിലോ അത് സൊല്യൂഷനിലേക്ക് എത്താനോ കൂടുതൽ ഗുണപ്രദമാക്കാനോ ഈ ദശ, അപഹാര, ഛിദ്രം, സൂക്ഷ്മം, പ്രാണൻ ഉപകരിക്കും. ഇതാണ് അതുകൊണ്ടുള്ള ഏറ്റവും മുഖ്യമായ പ്രയോജനം. അതിനെ നമുക്ക് വേണ്ട വിധത്തിൽ ചേഞ്ച് ചെയ്യാം. ആ കാലഘട്ടത്തിനനുസരിച്ച് വളരാനും തളർച്ചകൾ ഉണ്ടാവാനുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അകന്നു നിൽക്കാനും നമുക്ക് പ്രയോജനപ്പെടുത്താം. അതാണ് അതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം.
ശ്രീകാന്ത്ജി ഇപ്പോൾ പറഞ്ഞ കുറേ കാര്യങ്ങൾ ഈ ജനങ്ങൾക്ക് കുറേ ഉപകാരമായിട്ട് വരും.
ശരി
അപ്പോൾ പറഞ്ഞതിന് എല്ലാത്തിനും നന്ദി.
ശരി, thank you.